Hello guys, welcome to live. ലൈവിലേക്ക് സ്വാഗതം. Hello friends, welcome to live. ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഉറങ്ങിയോ? ആഹാ, സിറാജുദ്ദീൻ വന്നിട്ടുണ്ടല്ലോ. തലകുത്തനെ ഉറങ്ങിയിട്ടില്ലായിരുന്നോ? ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് വിശേഷം? മഴയുണ്ടോ നാട്ടിൽ? ഇല്ലാലോ. എന്ത് മഴയാണോ ഇല്ലാത്തത്? ആ, ഇന്നിവിടെ മഴ കുറവാണ്. ഇന്നലെ അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് പിന്നെ സബ് ചെയ്തതിനെ കൊണ്ട് വേഗം നോട്ടി വന്നിട്ടുണ്ടെന്ന്, ഇന്നലെ വേഗം എത്തിയിട്ടുണ്ടെന്ന്. കഴിച്ചു കിടന്നു എന്ന് പറയുന്നുണ്ട്. ആ, ഇന്നു പെയ്തില്ല. ആ, ഇവിടെ ഇന്ന് മഴയൊന്നുമില്ല. മഴ ഇന്ന് കുറവാണ്. ആ, വന്നു എന്ന് പറയുന്നുണ്ട്. ഇന്നലെ മഴ ഉണ്ടായിരുന്നു, ഇന്നില്ല. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം പെയ്ത്. പക്ഷെ മെനിയാന്ന് ഫുള്ള് മഴയായിരുന്നു. ലൈക്ക് അടിക്കുക വന്നവരൊക്കെ. ഞാൻ ഇൻസ്റ്റയിൽ ഫോളോ ആക്കിയിരുന്നു എന്ന് പറയുന്നുണ്ട്. ഞാൻ കാണുന്നില്ലല്ലോ. എന്നിട്ട് വീഡിയോ ഉണ്ടോ അതിൽ? ഉണ്ടെങ്കിലൊരു കമൻറ്റ് ഇടപ്പം കാണുമായിരിക്കും. കണ്ടിരുന്നു, കണ്ടില്ല, കണ്ടില്ല. ഞാൻ നോക്കിയിരുന്നു, കണ്ടില്ല. പിന്നെ വേറെന്താണ് വിശേഷങ്ങൾ? വരുന്നവരൊക്കെ ലൈക്ക് അടിക്കും കേട്ടോ. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ.
ഇന്നലെ ചെയ്ത് സിറാജ് പിന്നെ എന്ന ID നോക്കി. ഇനി ഞാൻ കട്ട് ചെയ്യണം, ഈ ഫോണിലുള്ളത് എന്നാലേ കാണാൻ പറ്റുള്ളൂ. ഞാനത് അടിച്ചു നോക്കി, അടിച്ചു നോക്കിയിട്ട് അങ്ങനത്തെ ഒരു പേരേ വരുന്നില്ല, പോസ്റ്റ് ഒന്നുമില്ല. എന്നാൽ പിന്നെ അത് ഞാനായിരിക്കില്ല. എൻ്റെ ഇൻസ്റ്റയിൽ വീഡിയോസ് ഉണ്ട് ഇഷ്ടം പോലെ, അത് ഞാനായിരിക്കില്ല. എൻ്റെ കയ്യിൽ ഞാൻ നോക്കി ഇന്നലെ വന്നു വന്നു ഇങ്ങനെ ഒരു പേര് കണ്ടിട്ടില്ല. എൻ്റെ കയ്യിൽ ഞാൻ ഡെയിലി വീഡിയോസ് യൂട്യൂബിലിടുന്ന വീഡിയോസൊക്കെ അതിലേക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എത്ര 23K followers കാണുന്നുണ്ട് അതിൽ. പിന്നെ വേറെന്താണ്? ആ, എൻ്റെ കയ്യിലില്ല എന്നാ പറ, അങ്ങനെ പറ. എൻ്റെ ഏതെങ്കിലും ഒരു അതിലുള്ള ഏതെങ്കിലും ഒരു വീഡിയോനെ താഴെ ഒരു കമൻ്റ് ഇട്ടാൽ എനിക്ക് കാണാമല്ലോ. ഞാനൊന്നും നോക്കിയിട്ട് കണ്ടിട്ടില്ല, ഒന്നുകൂടെ നോക്കണം. ഇല്ല എന്നിടുന്നുണ്ട്. പിന്നെ വേറെന്താണ് വിശേഷങ്ങളൊന്നും? എന്തായിരുന്നു സ്പെഷ്യൽ ഫുഡ്? എല്ലാവരും വന്ന് ലൈക്ക് അടിക്കാതെ പോവാണല്ലോ. ഇടാമെന്ന് പറയുന്നുണ്ട്. നോർമൽ എന്ന് പറയുന്നുണ്ട്. 5 പേരുണ്ട് മുകളിൽ. എല്ലാവരും ലൈക്ക് അടിക്കൂ. നോർമൽ ഫുഡ് എന്നായിരിക്കുമല്ലോ ഉദ്ദേശിച്ച്, ചോറായിരിക്കും എന്നാൽ അതല്ലേ? അല്ല ചപ്പാത്തിയോ? 4 പേരുണ്ട്. ലൈക്ക് അടിക്കൂന്ന് എല്ലാവരും. മുകളിലുള്ള ആളുകൾ ലൈക്ക് അടിക്കൂ. എല്ലാവരും പോയോ? എല്ലാവരും ലൈക്ക് അടിക്കാതെ പോയോ?
അതൊരു ആ ഇപ്പം ഒരു കമൻറ്റ് കണ്ടു, ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കാണിച്ചു സിറാജ് എന്ന് പറഞ്ഞിട്ട്. ഞാൻ കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം കേട്ടോ. അപ്പം അതിലെത്തിയിട്ടുണ്ട്. മുകളിലിങ്ങനെ നോട്ടിഫിക്കേഷൻ വരുന്ന ഇങ്ങനെ കാണിച്ചു സിറാജ് എന്നിട്ട്. പിന്നെ വേറെന്താണ്? ഫസ്റ്റ് റീൽ ഇട്ടിട്ടുണ്ട്. ഞാൻ കണ്ട് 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 എന്നല്ല, മുകളിൽ ഇങ്ങനെ ഒരു മെസ്സേജ് കണ്ടു, ഒരു നോട്ടിഫിക്കേഷൻ ഇങ്ങനെ മിന്നി മറിയുന്നത് കണ്ടു സിറാജ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ വേറെന്താണ്? എന്താണ് ആരും ലൈക്ക് ചെയ്യാത്തത്? എല്ലാവരും വന്ന് എത്തിയിട്ട് നോക്കിയിട്ട് പോവാണ്. ലൈക്ക് അടിക്കുന്ന എല്ലാവരും. പിന്നെ വേറെന്താണ് വിശേഷങ്ങൾ? ആരുമില്ലേന്ന് ചോദിക്കുന്നുണ്ട്. ആരും ഒന്നും മിണ്ടുന്നില്ല. 3 6 പേരുണ്ട് ഇപ്പോൾ. പക്ഷെ ആരും താഴേക്ക് വരുന്നുമില്ല, പിന്നെ ലൈക്ക് അടിക്കുന്നുമില്ല, മിണ്ടുന്നുമില്ല. ആളുകൾ വന്ന് ഓടിപ്പോകുന്നു, ആരാന്നറിയില്ല. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യുന്നേ. പിന്നെ വേറെന്താണ്? ഇന്ന് ജോലി ഇല്ലായിരുന്നു. ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, ലീവായിരുന്നു അല്ലേ? ലീവ് ആ വെള്ളി തന്നെ. പിന്നെ വേറെന്താ? എന്താണ് ജോബ്? ജോബ് എന്താണ് സിറാജുദ്ദീന്? പറയാന്നിടുന്നുണ്ട്. ജോലി എന്താന്ന് ചോദിച്ചു കേട്ടില്ലേ? അതന്നെ. 5 പേരുണ്ടല്ലോ. ലൈക്ക് അടിക്കുന്നു എല്ലാവരും. മുകളിലിരിക്കുന്ന സുന്ദരി സുന്ദരന്മാർ എല്ലാവരും ലൈക്ക് അടിച്ച് താഴേക്ക് ഇറങ്ങി വരിക. ഷോപ്പിൽ എന്തിൻ്റെ ഷോപ്പാണ്? പിന്നെ വേറെന്താണ്? മറന്നോന്ന് വയ്ക്കുന്നുണ്ട്. മറന്നുപോയി. എന്തിൻ്റെ ഷോപ്പായിരുന്നു പറ നോക്കട്ടെ.
പിന്നെ വേറെന്താണ്? ആ, ഡ്രസ്സ് തന്നെയാണല്ലേ? ഇതെവിടെ സ്ഥലം? ഷോപ്പ്? ആ, ടൗണിലോ? ടൗണിലെവിടെയാണെന്ന് പറ. പിന്നെ വേറെന്താണ് വിശേഷം? നാല് പേരുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല എന്നിടുന്നുണ്ട്. പറഞ്ഞിട്ട് കാര്യമായിട്ടല്ലേ, പറഞ്ഞാലല്ലേ അറിയുള്ളൂ. ഹസ്ബൻഡ് അവിടെ ഷോപ്പിലല്ലേ? പിന്നെ വേറെന്താണ് വിശേഷം? നോ റീറ്റെയിൽ നടന്നുണ്ട്. ഓ, ഹോൾസെയിലാണ്. ഹോൾസെയിൽ, ആ, ഹോൾസെയിലായാലും കുഴപ്പമില്ല, ഷോപ്പിലൊക്കെ എടുക്കാമല്ലോ. പിന്നെ വേറെന്താണ്? മുകളിലുള്ള ആൾക്കാരൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുന്നേ. എന്തുകൊണ്ടാണ് ആരും ലൈക്ക് അടിക്കാത്തത്? എല്ലാവരും ലൈക്ക് അടിക്കുമോ? മുകളിലിരിക്കുന്ന സുന്ദരി സുന്ദരന്മാരെ, എല്ലാവരും <laughs> ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. ഓൺലി ഷോപ്പ്. പിന്നെ ഷോപ്പ് മാത്രം അവിടെ വെച്ച് നിൽക്കുകയാണല്ലോ, ഡ്രസ്സൊന്നുമില്ലല്ലേ? എന്തേ ആവട്ടെ. പിന്നെന്താ വേറെ വിശേഷങ്ങൾ? ഓ, അങ്ങനെ ഷോപ്പിൽ ഉള്ളവർക്ക് മാത്രം, ഷോപ്പ് ഉള്ളവർക്ക് മാത്രം. നമുക്ക് ഷോപ്പുണ്ടല്ലോ, അതല്ലേ ചോദിച്ച്. പിന്നെ വേറെന്താണ്?
വേറെന്താണ് വിശേഷങ്ങൾ? പിന്നെ സുജി അല്ലേന്നോ? സുജി അല്ലേന്നോ? ഈ എന്താണ് പറയുന്നത്? സൂചി അല്ലേന്നോ ഷോപ്പോ? എൻ്റെ ഷോപ്പാണോ സൂചി? ഡ്രസ്സാന്നല്ലേ പറഞ്ഞു. സൂചിയായോ പെട്ടെന്ന്? ഞങ്ങൾക്ക് സൂചിയല്ല, ഞങ്ങൾ ഡ്രസ്സല്ലേ, മിഠായി തെരുവിലല്ലേ. പിന്നെ വേറെന്താണ്? ഹസ്ബൻഡ് മിഠായി തെരുവിലാണ്, അപ്പം എനിക്കറിയില്ലല്ലേ അത് ഷോപ്പിലാണ് അവിടെ. പിന്നെ വേറെന്താണ് വിശേഷങ്ങൾ? 3 പേരുണ്ട്, ലൈക്ക് അടിക്കാമോ? ഇന്ന് നല്ല ചൂടാണെന്ന് പറയുന്നുണ്ട്. ആർക്ക്? നിനക്ക് ചൂടാണെന്നോ? അല്ല, ചൂടെടുക്കുന്നുണ്ട്. ഇവിടെ അങ്ങനെ ചൂടെന്ന് അറിയാനുണ്ടാവില്ല. ഇവിടെ ഞാൻ ഇവിടെ അതിനെ കൊണ്ട് ചൂടില്ല. അവിടെ ടൗണിലാണെങ്കിൽ ചൂടായിന്. അവിടെ നല്ല ചൂടുള്ള സ്ഥലമല്ലേ. ഇവിടേക്ക് അത്ര ചൂടുണ്ടാവില്ല. ഇവിടെ കുറഞ്ഞ മാസങ്ങളെ ചൂടുണ്ടാവും. ജനുവരി ഫെബ്രുവരി ആ സമയമാകുമ്പോൾ അപ്പോഴത്തേക്ക് മഴയാവും. ഇന്ന് ഞാൻ അവിടെയല്ല. പിന്നെ വേറെന്താണ്? എടുക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്തെടുക്കുന്നുണ്ടെന്ന്? പിന്നെ മുകളിലുള്ള ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. സൂപ്പർ ചാറ്റ് മെമ്പർഷിപ്പൊക്കെ എടുത്ത് സപ്പോർട്ട്. അല്ല സിറാജുദ്ദീൻ, ഒരു മെമ്പർഷിപ്പൊക്കെ എടുത്തൂടെ എനിക്ക്? രാവിലെ മുതൽ ഉണ്ട് ചൂടില്ലേ? ആ അങ്ങനെ ഒരു മെമ്പർഷിപ്പ് എടുക്ക് സിറാജുദ്ദീൻ. ആരോ 3 പേരുണ്ട് മിണ്ടാതിരിക്കുകയാണ്. ചൂട് എന്ന്.
പോയോ എല്ലാവരും? പോയോ? ക്യാഷ് വേണ്ടേന്ന് ചോദിക്കുന്നു. ഓ, ഹോൾസെയിൽ കടയൊക്കെ ഉണ്ട്. പക്ഷെ മെമ്പർഷിപ്പ് എടുക്കാൻ പറഞ്ഞപ്പോൾ ക്യാഷ് വേണ്ടേന്നാണ് കൈ മലർത്തുക. കള്ളത്തരം പറയല്ലേ കേട്ടോ, കള്ളത്തരം പറയരുത്. യൂട്യൂബ് ഒന്നായിട്ട് ക്യാഷ് കൊടുത്ത് വാങ്ങാനല്ല പറഞ്ഞത്, ഒരു ചെറിയൊരു മെമ്പർഷിപ്പ് എടുക്കാനാണ്. വലിയ സംഖ്യയൊന്നുമില്ല മെമ്പർഷിപ്പ് എന്ന് പറയുന്നത്. എൻ്റെ ഷോപ്പല്ല എന്ന് പറയുന്നത്. ഷോപ്പല്ലെങ്കിലും ജോലിക്കാരല്ലേ, ജോലി എടുക്കുന്നതിനുള്ള ക്യാഷ് ഉണ്ടാവില്ലേ? ക്യാഷ് ഇല്ലയെന്ന് പറഞ്ഞുകൊണ്ട് ചോദിച്ചതാണ്. പിന്നെ ഷോപ്പ് സ്വന്തമായിട്ടൊന്നും ആരും കഴിക്കില്ല, നമ്മളങ്ങനെ തന്നെ ഷോപ്പ് സ്വന്തമായിട്ടൊന്നും അല്ലല്ലോ, ജോലിക്ക് പോകുന്നല്ലേ. മൂന്ന് പേരുണ്ട്. അക്കൗണ്ട് യൂസിങ് കുറവാ ആണ്, അതാണ് നടന്നത്. അങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യല്. കുറച്ച് ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുക, അപ്പോൾ യൂസ് ആവില്ല അക്കൗണ്ട്. നാല് പേരുണ്ട്, എല്ലാവരും ലൈക്ക് അടിക്കൂ. മുകളിലുള്ള ആൾക്കാർ എന്തുകൊണ്ടും ലൈക്ക് അടി. ഒരു ലൈക്കും കൂടെ വന്നിട്ടുണ്ട്, ആരാന്ന് അറിയില്ല. കൈ ചൊറിയുന്നുണ്ട് ഏതായാലും. സിറാജുദ്ദീന് ഇത് മെമ്പർഷിപ്പ് എടുക്കാൻ സാധ്യത കാണുന്നുണ്ട്. കൈ ചൊറിയൽ തന്നെ ഉണ്ടാവില്ലേ സിറാജു? ചൊറിഞ്ഞ അവിടെ ഇരിക്കലേ ഉണ്ടാവും. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ? നാല് പേരുണ്ട് എല്ലാവരും. ഹാഷിം KTR hi Hairu എന്ന് പറയുന്നുണ്ട്. ഹാഷിമേ, എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചു? മിസ്റ്റർ KC short വന്നിട്ടുണ്ട്. ഐറുത്ത നിൽക്കുന്നുണ്ട്. KC, എന്തുണ്ടടാ വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് വീട്ടിലെ വിശേഷം? അമ്മ സുഖമായിട്ടിരിക്കുന്നോ? എന്താണ് വിശേഷങ്ങൾ? സുഖമാണോ ഇത്ത? കഴിച്ചോ ചോദിക്കുന്നുണ്ട് KC. അതേ കഴിച്ചടാ, ഫുഡൊക്കെ കഴിച്ചു.
ആശയം ഫുഡ് കഴിച്ചോ? സിറാജ് ചിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ സത്യമല്ലേ? കൈ ചൊറിയുന്നുണ്ട്, പക്ഷേ നീ തരുമല്ലോ എനിക്കറിയില്ല. ചൊറിഞ്ഞവിടെ ഇരിക്കുകയാണ്. പിന്നല്ല, അതന്നെ, അതാണ് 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 ഞാൻ പറഞ്ഞില്ലേ. കഴിച്ചിത്ത സുഖം, അമ്മ ഓക്കെയാണ് നടന്നുണ്ടാ. ഇപ്പോഴും സുഖമായിട്ടിരിക്കട്ടെ. ശ്രദ്ധിക്ക്, മധുരമുള്ളൊന്നും ഓവർ കൊടുക്കണ്ട ഇനി. ഈ ഷുഗറുള്ള ആൾക്കാർക്കൊരു പ്രശ്നമുണ്ട്, മധുരം കാണുമ്പോൾ കൺട്രോൾ ചെയ്യാൻ കഴിയില്ല, എടുത്ത് കഴിക്കും. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, ശ്രദ്ധിക്ക്. പിന്നെ വേറെന്താണ്? ഈ ചൊറി ഞാൻ മാന്തിക്കുന്നു, അതന്നെ ഉണ്ടാവൂ. ഞാൻ പറഞ്ഞില്ലേ, നീ മെമ്പർഷിപ്പ് എടുത്തിട്ട് കൈയിൻ്റെ അടിയിലുള്ള ചൊറി മാറൂല, അതെനിക്ക് അറിയാം. ഇല്ല ഇത്താ ശ്രദ്ധിക്കുന്നുണ്ട് നടന്നുണ്ട്. ആ അതന്നെ. 5 പേരുണ്ട്. ലൈക്ക് അടിക്കൂ കേട്ടോ, വന്നവരൊക്കെ ലൈക്ക് അടിക്കൂ. Add Q&A sticker, eat your salty snacks. ഇതെന്താ ഒരു ക്വസ്റ്റ്യനൊക്കെ വന്ന? ആ പിന്നെ വേറെന്താണ് വിശേഷം? മെസ്സേജ് അയക്കുന്നുണ്ടോ ആരെങ്കിലും? ഇതെന്തോ ഒരു എഴുത്ത് വന്നു, കാണുന്നില്ലൊന്നും. പോയി പോയോ എല്ലാവരും? സിറാജുദ്ദീനെ, നീ മെമ്പർഷിപ്പ് എടുക്കേണ്ടി വെച്ചിട്ട് ഓടി പോവണ്ട.
ഹലോ എന്നുണ്ടോ? ഹലോ ഹലോ, ഞാൻ ഇവിടെ ഉണ്ട്. 4 ലൈക്കുണ്ട്, 2 പേരുണ്ട്. വന്നവരൊക്കെ ലൈക്ക് അടിക്കൂന്നേ. കേൾക്കില്ല പറയുന്നത്. Like me, like and subscribe me എന്നറിയും. എല്ലാവരും പോയി നിന്നു. അരമണിക്കൂർ കറക്റ്റ് ആകുമ്പം കട്ട് ചെയ്യാം. അത് തന്നെ. പിന്നെ വേറെന്താണ് വിശേഷം? 4 പേര്, വീണ്ടും 4 പേര്, 4 ലൈക്ക്. മെസ്സേജ് അയക്കുന്നതെന്നോ? Hello guys, welcome to live. ലൈവിലേക്ക് സ്വാഗതം.
ആരാണ് മിണ്ടാതെ മുകളിലിരിക്കുന്ന ആള്? സിറാജ് പോയോ? നീ ഇങ്ങനെ ഹലോ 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 എന്ന് കേൾക്കുന്നില്ല ഞാൻ പറയുന്നത്. കേൾക്കുന്നില്ലേ? കേൾക്കുന്നില്ലെന്ന് വെച്ചിട്ട് റീപ്ലൈ ഇല്ലല്ലോ. കേൾക്കാമോ പറയുന്നത്? കേൾക്കാമോ? പോയോ? എല്ലാവരും പോയി. ഹേ, എന്നാ പിന്നെ ഞാനും പോയാ. ഹേ, ഹൈറൂ നിൽക്കുന്നു. അല്ല, ഇതാര്? വിജീഷോ? പോവാൻ സമയമായപ്പോൾ എന്താ വന്നിട്ടുണ്ടോ ഒരാൾ. എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? ഞാൻ മാത്രമുള്ളൂ എന്നിരുന്നുണ്ട്. ആളുണ്ടായിരുന്നു, പോയി, എല്ലാവരും പോയി. ഞാനും പോകാന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് നിൻ്റെ. ഇന്നെന്തേ ഉറങ്ങിയില്ലെന്ന്? നേരത്തെ ഉറങ്ങലുണ്ടല്ലോ. കളി ഉണ്ടായിരുന്നോ? TV കണ്ടിരിക്കുകയായിരിക്കുമല്ലേ? അതാണ്. അല്ലെ ഫിലിം കണ്ടിരിക്കുകയായിരിക്കും. പോകുവാണോ? ഞാൻ വിചാരിച്ചു വന്നേ ഉള്ളൂ. അല്ലല്ല, ഞാൻ പോകാനിരിക്കുക. മോനെ വിളിക്കുന്നുണ്ട്. പിന്നെ വേറെന്താണ്? ഞാനൊരു സിനിമ കണ്ടത്. ആ സിനിമ എനിക്ക് തോന്നി അതായിരിക്കും ഒന്ന്. ശരി, എന്നാൽ നാളെ ഓക്കേടാ, ഞാനും കട്ട് ചെയ്യാം. ലൈക്ക് അടിച്ചിട്ട് പോയിക്കോ. സുഖം സുഖം സുഖം. ഡ്യൂട്ടി ഇല്ലേ നാളെ? ഇന്നുണ്ടായിരുന്നു, ഇന്ന് പോയിരുന്നോ? ഓ നടന്നു. എന്നാൽ ഓക്കെ, പോയി കിടന്നോ. ഉണ്ട് നടന്നു, പോയിക്കോ. രാവിലെ നേരത്തെ എണീറ്റ് പോകണ്ടല്ലോ അപ്പോൾ. ആ ശരി ശരി, എന്നാൽ good night, good night, good night.
സിറാജ് ഓക്കെ നടന്നുണ്ട്. എന്നാൽ ശരി, ബൈ.